ഇസ്രയേലിന് വീണ്ടും ആയുധ കച്ചവടം നടത്തുകയാണ് അമേരിക്ക. ഇത് അമേരിക്ക എന്ന് പറയുന്നത് ട്രംപ് എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും ഉചിതം. ബൈഡന്റെ കാലത്ത് ഇതിനെ എതിർത്തിരുന്ന ട്രംപാണ് ഇപ്പോൾ വീണ്ടും നേരെ തിരിച്ച് അവനവൻ ഭരണത്തിലേറി കഴിഞ്ഞപ്പോൾ ഇസ്രായേലിന് ആയുധം നൽകുന്നത് എന്നുള്ളതാ. ഗാസയിലെ വിഷയം വളരെ എന്താ പറയാ മനുഷ്യ മനസാക്ഷിയെ ഉലയ്ക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. അവിടെ വലിയ രീതിയിൽ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നു ഇസ്രായേൽ. ഒരു ഘട്ടത്തിൽ ഇസ്രായേൽ അമേരിക്കയെ അനുസരിക്കുന്നില്ല എന്നുള്ള വാർത്തകൾ പോലും വന്നിരുന്നതാണ്. ഇതിനിടയിലാണ് വീണ്ടും ഈ ഒരു ആയുധ കച്ചവടവുമായിട്ട് അമേരിക്ക പോകുന്നത്. ഇതിന് പിന്നിൽ എന്താണ്?
ഗസ വളരെ സങ്കീർണമായ രീതിയിൽ ലോകത്തിൻ്റെ മുന്നിൽ കണ്ണീരൊലിപ്പിച്ച് നിൽക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവിടെ ആരാണിപ്പോൾ ആക്രമണത്തിന് വിധേയരാകുക എന്ന് ചോദിച്ചാൽ കുട്ടികൾ, സ്ത്രീകൾ, നിരാലംബരായിട്ടുള്ള പുരുഷന്മാർ. ബാക്കിയുള്ളവരൊക്കെ പല സ്ഥലങ്ങളിലേക്ക് ഓടിക്ക് രക്ഷപ്പെട്ടു എന്നുള്ളത് ശരിയാണ്. ഒരു തരത്തിലും രക്ഷപ്പെടാൻ പറ്റാതെ അവിടെ കുടുങ്ങിപ്പോയിട്ടുള്ള സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരുമാണ് ഇപ്പോൾ ആക്രമണത്തിന് വിധേയമാകുന്നത്. ആക്രമണത്തിന് വിധേയമെന്ന് വെച്ചാൽ അവരിങ്ങനെ വെറുതെ ചിലപ്പോൾ ഭക്ഷണത്തിന് ക്യൂ നിൽക്കുന്ന സമയമായിരിക്കും, അതല്ലെങ്കിൽ അവർ പലായനം ചെയ്യുന്ന അഭയാർത്ഥി കൂട്ടങ്ങളായിട്ട് നീങ്ങുന്ന സമയത്തായിരിക്കും ബോംബ് വീണവരെല്ലാം പൊട്ടിത്തെറിക്കുന്നു. ബലൂണുകൾ പൊട്ടിച്ചിതറുന്നത് പോലെ മനുഷ്യ ശരീരം ചിതറിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാഴ്ച ലോകത്തിന് അത്ര സുഖകരമായ കാഴ്ചയല്ല. ചില ഇസ്രായേലിനോട് അനുകൂല ഭാവം കാണിക്കുന്ന ചില ഭ്രാന്തന്മാർക്കൊഴിച്ച് മറ്റാർക്കും ഇതിനെ ന്യായീകരിക്കാനായിട്ട് കഴിയുകയില്ല. ഹമാസൊന്നും ഇപ്പോൾ ഒരു വിഷയമല്ല. കാരണം ഇതിൻ്റെ തുടക്കത്തിൽ, ഈ യുദ്ധത്തിൻ്റെ ആരംഭത്തിൽ അതിശക്തമായി നമ്മൾ ഹമാസിനെ അപലപിച്ചിരുന്നു. കാരണം അവർ ഇസ്രായേൽ കയറി ആക്രമിച്ച് ഏതാണ്ട് 2000-ലധികം വരുന്നതായിട്ടുള്ള ഇസ്രായേലുകളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയ സംഭവമാണ് ഈ യുദ്ധത്തിന് കാരണമായിട്ടിപ്പോൾ നമ്മുടെ മുന്നിലുള്ളതെന്നറിയാം. അങ്ങനെ തുടങ്ങിവെച്ച ആ പ്രക്രിയയെ അതിശക്തമായി ലോകം അപലപിച്ചിട്ടുണ്ട്. ഹമാസിനെ അതിശക്തമായിട്ട് നമ്മൾ അപലപിക്കുന്നുണ്ട്, ഇപ്പോഴുണ്ട്. കാരണം അതൊരു തീവ്രവാദി സംഘടന മാത്രമാണ്. പക്ഷേ അവരെ ശരിപ്പെടുത്താൻ വേണ്ടി ഈ പാവപ്പെട്ട മനുഷ്യരെ കൊല്ലണോ, അവരുടെ കൈകാലുകൾ അറ്റുന്ന രീതിയിലേക്ക് അക്രമ പ്രവർത്തനങ്ങൾ നടത്തണോ, അവരെ പട്ടിണിക്കണോ എന്നുള്ള ചോദ്യം എല്ലായിടത്തും ഉയർന്നു വരുന്നു. ആ ചോദ്യങ്ങളെല്ലാം ഉയർന്നു വരുന്ന സമയത്ത് അമേരിക്ക പറയുന്നത് ഞങ്ങൾക്കൊന്നും അറിയില്ല എന്നുള്ള നിലക്കാണ് ആദ്യ നിലപാടുകൾ വരും. ഇത് ഇപ്പോൾ വരുന്ന വാർത്ത എന്താണ്? പുതിയൊരു ആയുധ കച്ചവടത്തിൻ്റെ കരാർ ഇസ്രായേലുമായിട്ട് അമേരിക്ക ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ട്രംപ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. കോടിക്കണക്കിന് ഡോളറിൻ്റെ കച്ചവടമാണ്, ചെറുതൊന്നുമല്ല. ആ കച്ചവടത്തിന്റെ ഡീറ്റെയിൽസ് വേണമെങ്കിൽ നമുക്ക് ഒന്ന് പറയാം.
ഏതാണ്ട് ആയുധ പാക്കേജ് എന്ന് പറയുന്നത് 3.8 ബില്യൺ ഡോളർ വിലമതിക്കുന്നതാണ്. അതിൽ 8 ബില്യൺ ഡോളർ വിലമതിക്കുന്ന 30 AH-64 Apache ആക്രമണ ഹെലികോപ്റ്ററുകൾ, 1.9 ബില്യൺ ഡോളറിന്റെ 3250 ഇൻഫൻട്രി ആക്രമണ വാഹനങ്ങളും ഇതിനു പുറമെ 750 മില്യൺ ഡോളറിന്റെ കവചിത പേഴ്സണൽ കാരിയറുകളും വൈദ്യുത വിതരണത്തിനുമുള്ള സഹായങ്ങളുമൊക്കെയും ഈ വിൽപ്പനയിലുണ്ട് എന്നാ പറയുന്നത്. കോടിക്കണക്കിന്, മില്യൺ കണക്കിന്, ബില്യൺ കണക്കിന് എന്ന് പറയുന്നത് പോലത്തെ ഇടപാടുകളാണ് മാഷ് പറഞ്ഞതുപോലെ.
അതെ, അത്രമാത്രം വലിയ ഒരു ഇടപാട് അത് നടത്താൻ അമേരിക്ക ഇപ്പോൾ എന്തുകൊണ്ട് തയ്യാറായി എന്ന് പലരും ചോദിക്കുന്നുണ്ട്. കാരണം എന്താണ്? ഐക്യരാഷ്ട്രസഭയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒട്ടുമിക്ക രാഷ്ട്രങ്ങളും ഇതൊരിക്കലും ശരിയല്ല, ഇത് മനുഷ്യവിരുദ്ധമാണ്, നിങ്ങളെങ്ങനെ ഈ മനുഷ്യരെ ഇങ്ങനെ കുരുതി കൊടുക്കും എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുരുതിയുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ, അതിൻ്റെ തീവ്രം വർദ്ധിപ്പിക്കാൻ കോടിക്കണക്കിന് രൂപയുടെ ആയുധങ്ങൾ അമേരിക്ക ഇസ്രയേലിന് നൽകുകയാണ് ചെയ്യുന്നത്. ഇസ്രയേലിനോട് കൊണ്ടുപോയി നിങ്ങൾ പൊട്ടിക്കൂ, കൊല്ലൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യനെ കൊല്ലിക്കുന്ന ഒരു രാഷ്ട്രമായിട്ട് അമേരിക്ക മാറുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അങ്ങനെ മാറുന്ന സമയത്ത് പോലും ട്രംപ് നേരത്തെ ഇങ്ങനത്തെ നിലപാടല്ല എടുത്തിരുന്നത്. ജോ ബൈഡൻ അധികാരത്തിലിരുന്ന സമയത്ത് ഇസ്രയേലുമായിട്ട് ആയുധ കച്ചവടത്തിൻ്റെ കരാറുണ്ടാക്കിയപ്പോൾ ട്രംപ് അതിനെ എതിർത്തതാണ്. ഇത് അംഗീകരിക്കാൻ പറ്റില്ല, മനുഷ്യവിരുദ്ധമാണ്, തോന്നിയാസമാണെന്നെല്ലാം പറഞ്ഞ ആ സ്ഥാനം തന്നെയാണ് ഇദ്ദേഹം അധികാരത്തിൽ കയറിയ സമയത്ത് അതിനേക്കാൾ രൂക്ഷവും തീവ്രമായിട്ടുള്ള രീതിയിൽ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഭരണാധികാരി എങ്ങനെ തലകുത്തി നിൽക്കും എന്ന് നമ്മളെ ട്രംപ് കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ലോകത്ത് ഒരു ഘട്ടത്തിൽ അമേരിക്കയ്ക്ക് അന്തസ്സുണ്ടായിരുന്നു. ലോകം അവരെ ആ രീതിയിൽ ബഹുമാനിക്കുകയും ചെയ്തിരുന്നു. കാരണം ഒരു ജനാധിപത്യ രാഷ്ട്രം എന്ന നിലക്ക് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രമായിട്ട് അത് കണക്കാക്കപ്പെട്ടിരുന്നു. കാരണം വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പുലർത്താനുള്ള അവകാശം അമേരിക്കയിൽ ഇപ്പോഴുമുണ്ട്. ഇപ്പോൾ ഈ കരാറിനെതിരെ അമേരിക്കൻ സെനറ്റർമാർ പ്രതികരിച്ചു കഴിഞ്ഞു. അതിൻ്റെ കരാറിൻ്റെ ചർച്ച വന്ന സമയത്ത് ഏതാണ്ട് 50%-ലധികം സെനറ്റർമാരും ഇതിനെതിരാണ്, അത് വേണ്ട എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വേണ്ട എന്ന് പറയാനും യുദ്ധത്തിനെതിരായിട്ട് വലിയ ഘോഷയാത്ര നടത്താൻ, പ്രതിഷേധം നടത്താനുമൊക്കെ അമേരിക്കക്കാർ അമേരിക്കയിൽ തയ്യാറാണ്. ഇത് കാണുമ്പോഴാണ് പലപ്പോഴും അമേരിക്കയോട് ബഹുമാനം തോന്നുന്നത്. കാരണം എന്താണ്? വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾക്ക് അല്ലെങ്കിൽ വിരുദ്ധ അഭിപ്രായങ്ങൾക്ക് നിലനിൽപ്പ് നൽകുന്ന ഒരു രാഷ്ട്രം എന്ന നിലക്കാണ്. പക്ഷെ ആ രാഷ്ട്രത്തിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന ട്രംപാകട്ടെ തലകുത്തി നിൽക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണുകയാണ് ചെയ്യുന്നത്. നമ്മളെ ഞെട്ടിപ്പിക്കുന്നു, ഒപ്പം സങ്കടപ്പെടുത്തുകയും ചെയ്യും.
പക്ഷേ ഇത് ലോക നേതാക്കളെല്ലാം തന്നെ ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് ന്യൂയോർക്കിൽ ഒത്തുകൂടാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ് ഈ ഒരു കച്ചവടം നടക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഇതെല്ലാം അപലപിക്കാൻ ഒക്കെ ചെയ്യുമ്പോഴും അമേരിക്ക പിന്നെയും ഇത്, അല്ലെങ്കിൽ ട്രംപ് തന്നെ, ട്രംപ് ഈ ഒരു ആയുധ കച്ചവടത്തിന് വീണ്ടും ഇറങ്ങുന്നത്, ഇതിനെതിരെ ട്രംപ് അമേരിക്കയോട് ഇസ്രായേലിനോട് പറയുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ.
പല കാര്യങ്ങളിലും ഉപദേശിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അവിടെ മനസാക്ഷി മാറ്റി വെച്ചുകൊണ്ട് ട്രംപ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന്റെ പ്രധാന കാരണം എന്തായിരിക്കാം?
അല്ല, ട്രംപിനൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇസ്രായേലിനൊപ്പം നിർത്തുക എന്ന് പറഞ്ഞു. ഇസ്രായേൽ എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു ഉൽപ്പന്നമാണ്. ആ ഉൽപ്പന്നത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കുന്ന രീതിയിൽ അദ്ദേഹം പോവുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്തെ കാര്യം കച്ചവടം, വലിയ കച്ചവടമാണ്. ആ കച്ചവടത്തിൽ കോടിക്കണക്കിന് രൂപ അമേരിക്കയ്ക്ക് കിട്ടുന്നുണ്ട്. ആ പണവും വരട്ടെ. ഈ പണം ഇങ്ങനെ ലഭിക്കുന്ന സമയത്ത് ആ പണത്തിന് ഇരയായിത്തീരുന്നത് അല്ലെങ്കിൽ അതിനാൽ കൊന്നൊടുക്കപ്പെടുന്നത് ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളും സ്ത്രീകളുമാണ്. അത് ട്രംപിനൊരു പ്രശ്നമല്ല എന്ന്. എന്നുവെച്ചാൽ മനുഷ്യത്വത്തിൻ്റെ കണിക പോലുമില്ലാത്ത ഒരു ഭരണാധികാരിയായി ട്രംപ് മാറുകയാണ് ചെയ്യുന്നത്. അതാണ് നമുക്കിതിനകത്ത് കാണുന്നത്. ഇടക്കിടക്ക് പറയും, നേരത്തെ പറഞ്ഞിരുന്നു അദ്ദേഹം എന്താണ്, അതിങ്ങോട്ട് തന്നേക്ക്, ഏത് ഗസ ഞാൻ നോക്കിക്കോളാം, എനിക്കൊരു ടൂറിസ്റ്റ് കേന്ദ്രമാക്കി മാറ്റണം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു.
അതെ,
പല തമാശകളുടെ ഒരു ഭാഗം മാത്രമായിട്ട് മാറിത്തീരുകയാണ് ചെയ്യുന്നത്. ഇത്രമാത്രം ഗൗരവതരത്തിലല്ലാതെ ഉത്തരവാദിത്വമില്ലാതെ പ്രവർത്തിക്കുന്ന ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഇതൊരു നാണം കെട്ട ഒരു പ്രവൃത്തിയായിട്ട് എല്ലാവരും കണക്കാക്കുകയുള്ളൂ.
രണ്ട് നിലപാടുകളാണ്. റഷ്യ യുക്രൈൻ യുദ്ധം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിർത്തലാക്കാൻ വേണ്ടിയിട്ട് താൻ സഹായിച്ചു അല്ലെങ്കിൽ താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞ അതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ നിൽക്കുന്ന അതേ ട്രംപ് ഗസയിലെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ആയുധ കച്ചവടം നടത്തുന്നതിലേക്ക് മാറുന്നു ട്രംപിന്റെ നിലപാടുകൾ. ഈ രണ്ട് നിലപാടുകളും ജനങ്ങൾ അളക്കുന്നുണ്ട്. മാഷ് പറയുന്നത് പോലെ അവിടെ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒരു പക്ഷേ ഇതിന്റെയൊക്കെ ഏറ്റവും അവസാനം, ഈ ചെയ്തു കൂട്ടുന്നതിന്റെയൊക്കെ ഏറ്റവും അവസാനം എന്ന് പറയുന്നത് ട്രംപിന്റെ കസേര തെറിക്കലാകുമോ?
ട്രംപിൻ്റെ കസേര തെറിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു നീക്കം അമേരിക്കയിൽ നിന്ന് അടുത്തെങ്ങാനും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നത് ശരിയല്ല. ആത്യന്തികമായിട്ട് അമേരിക്ക അമേരിക്കയാണ്. ആ അമേരിക്കയുടെ താല്പര്യത്തിന് വിരുദ്ധമായിട്ടുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങളെയാണ് അമേരിക്ക ശക്തമായിട്ട് എതിർക്കുന്നത്. ഇത് ആയുധക്കച്ചവടത്തിലൂടെ കോടിക്കണക്കിന് രൂപ ഖജനാവിലെത്തുന്നൊരു കാര്യമാണ്. അതിനെ അവർ എതിർക്കില്ല. രണ്ട്, അമേരിക്കൻ ഭരണകൂടത്തിൻ്റെ ഒട്ടുമിക്ക കാര്യങ്ങളും നിയന്ത്രിക്കുന്നതിൽ അതിശക്തമായി ഇടപെടുന്ന ഒരു സമൂഹമാണ് ജൂത സമൂഹം. അവരുടെ ഒരു ആഗ്രഹം കൂടിയാണ് ഇസ്രായേലിൻ്റെ പ്രവർത്തനങ്ങളിൽ പ്രകടമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ സംരക്ഷിക്കുന്ന രീതിയാണ് പൊതുവിൽ ട്രംപ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എതിരഭിപ്രായങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അതൊരു കൊടുങ്കാറ്റായി മാറി ട്രംപ് ഭരണകൂടത്തെ ഉലച്ച് താഴെയിടും എന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഈ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളെന്ന് പറയുന്നത് അവിടെയുള്ള കുറേ നല്ല മനുഷ്യരുടെ മനസ്സിൽ നിന്ന് ഉയർന്നു വരുന്ന അഭിപ്രായങ്ങൾ മാത്രമാണ്. അതിനൊരിക്കലും ട്രംപിനെ പോലെയുള്ള ഒരു ഭരണാധികാരിയെ ഭരണകൂടത്തിൽ നിന്ന് കസേരയിൽ നിന്ന് മാറ്റുന്നതിനുള്ള ശേഷി ഉണ്ടാവില്ല എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. എങ്കിലും ഇത് അമേരിക്കയ്ക്കൊരു കറുത്ത പൊട്ടായിട്ട് നിൽക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.